Easy ഓർക്കിഡ്സിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നഫീസ റഹ്മത്തുള്ള. ഇന്നത്തെ നമ്മുടെ വീഡിയോ കാൽസ്യം നൈട്രേറ്റ് ഓർക്കിഡുകൾക്ക് എങ്ങനെ നൽകാം എന്നുള്ളതും അതിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാം വീഡിയോ കാണാം. ഇതാണ് കാൽസ്യം നൈട്രേറ്റ്. ഓക്കെ, ഇത് നമ്മളുടെ പ്ലാന്റ്സുകൾക്ക് കൊടുക്കുമ്പോഴുള്ള ഗുണങ്ങളെ പറ്റി പറയാം. ഇതാ ഈ കാൽസ്യം നൈട്രേറ്റ് റൂട്ടുകൾ വളരാൻ നല്ല പോലെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ ഈ റൂട്ട് റൂട്ടുകൾ വളർന്നാലാണ് പ്ലാന്റ്സുകൾക്ക് നല്ല ഹെൽത്തിൽ വളരുള്ളൂ. അപ്പോൾ റൂട്ട് നല്ല കരുത്ത് വേണം. അപ്പോൾ ഈ കാൽസ്യം നൈട്രേറ്റ് നമ്മൾ കൊടുത്താൽ റൂട്ടിന് നല്ല വളർച്ച കാണുന്നുണ്ട്. പിന്നെ ഇലകൾക്ക് കണ്ട നല്ല ഗ്രീൻ കളർ കൊടുക്കുന്നുണ്ട്. കാൽസ്യം നൈട്രേറ്റിൻ്റെ കുറവുണ്ടാകുമ്പോഴാണ് അങ്ങനെ ഒരു കരിച്ചിൽ പോലെ വന്നേക്കുണ്ടായിരിക്കണം. അല്ല, നമ്മൾ ഓർക്കിഡുകൾക്കും കാണുമ്പോൾ ഒരു പച്ചപ്പ്, എന്താ പറയുക, തീരെ ഒരു പച്ചപ്പില്ലാതെ നിൽക്കുന്നത്, ഒരു ഇലക്കൊക്കെ ഒരു മഞ്ഞ കളർ പോലെ കാണാറുണ്ട് ഓർക്കിഡുകൾക്ക് സാധാരണയായിട്ട്. ഡെൻഡ്രോബിയത്തിനായാലും നമുക്ക് കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാൻ എപ്പോഴും നമുക്ക് മാസത്തിൽ രണ്ട് തവണ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു തവണയായിട്ട് കാൽസ്യം നൈട്രേറ്റ് കൊടുക്കണം. അപ്പോൾ അതെങ്ങനെയാണ് കൊടുക്കണമെന്ന് നോക്കാം. ഈ പ്ലാന്റ്സുകളൊക്കെ ഒന്ന് കണ്ടു നോക്കി കണ്ട നല്ല ഹെൽത്തി ആയിട്ട് നല്ല റൂട്ട്സോട് കൂടി നന്നായി വളരുന്നത് കണ്ട, നല്ല ഗ്രീൻ കളറ് കളറുണ്ട്. പക്ഷേ സ്പൈക്കൊക്കെ വരുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. നമ്മൾ വിചാരിക്കും ഇതിൻ്റെ അതുകൊണ്ടാണോ ഇനി സ്പൈക്ക് വരുമോ, നല്ല ഗ്രീൻ കളർ ഉണ്ടാകും. പക്ഷെ ഇല്ല, അത് നമ്മൾക്ക് യെല്ലോ കളർ വരുന്നത് ശരിക്കും നമ്മളുടെ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ്. അപ്പം അതൊന്ന് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിച്ച്, നമ്മൾ രോഗം വന്നിട്ട് നമ്മൾ കൊടുക്കുന്നതിനേക്കാളും ഏറ്റവും ബെറ്റർ മാസത്തിൽ രണ്ട് തവണ, അതായത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു തവണ നമ്മളിത് നിർബന്ധമായി സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ കൃത്യമായി അതുപോലെ ചെയ്യുന്നുണ്ട് ഇവിടെ നമ്മളുടെ ഫാമിൽ. ഇതാ കാൽസ്യം നൈട്രേറ്റ് ഒരു ലിറ്റർക്ക് നമ്മൾ അഞ്ച് ഗ്രാമാണ് എടുക്കുന്നത് കേട്ടോ. അഞ്ച് ഗ്രാം നമ്മൾ വെയിറ്റ് നോക്കിയിട്ടാണ് എടുക്കുന്നത്. എപ്പോഴും നമ്മൾ മരുന്നുകൾ കൊടുക്കുമ്പോൾ അത് ആ അളവിൽ നമ്മൾ കൊടുക്കണം, കുറയാനും പാടില്ല കൂടാനും പാടില്ല. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അടുത്ത ദിവസം ഇടുന്നതായിരിക്കും. ഇതിപ്പോൾ ഏഴ് ഗ്രാം എന്നാണല്ലോ ഇതിൽ കാണുന്നത്. പക്ഷേ ഇതിൻ്റെ ഈ പാത്രത്തിനുണ്ട്, ഈ അളവ് പാത്രത്തിന് രണ്ട് ഗ്രാം ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇത് ഏഴ് ഗ്രാം കാണിക്കുക. അപ്പോൾ ആ ഏഴ് ഏഴ് ഗ്രാമിൽ രണ്ട് പോയാൽ ഇതിൻ്റെ അളവ് കഴിഞ്ഞാൽ ബാക്കി അഞ്ച് ഗ്രാം കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് അഞ്ച് ഗ്രാം ഉണ്ട്. ഇതാ ഇതിൽ ഇതിടുന്നു. ഇത് ഇട്ടാൽ ഉടനെ തന്നെ വെള്ളത്തിൽ അലിഞ്ഞ് ചേരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ റൂട്ടുകളിലൊക്കെ നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, പിന്നെ ലീഫിൻ്റെ അടിയിലും മേലും എല്ലായിടത്തും അടിച്ചു കൊടുക്കുക. എപ്പോഴും മരുന്നുകൾ അടിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട് ലീഫിൻ്റെ അടിഭാഗത്ത് തട്ടണം കേട്ടോ. ഓക്കെ, ഇവിടെ മാത്രം നമ്മൾക്ക് കെട്ടി വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഓക്കെ, എന്താ ഇവിടെയൊക്കെ റൂട്ടുകൾക്കൊക്കെ അടിച്ചു കൊടുക്കും ഈ സൈഡ്.
ഇങ്ങനെയാണ് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് ട്ടോ. മാസത്തിൽ രണ്ട് തവണ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ. പിന്നെ നമ്മളിത് സ്പ്രേ ചെയ്യേണ്ട ടൈം വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം ട്ടാ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ ട്ടാ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.